അപ്പോൾ ഇന്നൊരു നല്ലൊരു സ്നാക്സ് ആയാലോ? അപ്പോൾ നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിച്ചിട്ടുണ്ടാവില്ലേ, അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം. ഇതിലെ ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസാണ്. നമ്മുടെ അടുക്കളയിൽ എപ്പോഴും സുലഭമായി കിട്ടുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അതുമാത്രമല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. നല്ല ക്രിസ്പിനെസ്സും എന്നാൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹെൽത്തി സ്നാക്സാണ്. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് ആദ്യം പരിപ്പ് എടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള പരിപ്പെടുത്ത് വെള്ളത്തിലിട്ട് സോക്ക് ചെയ്യാൻ വെക്കുക. രണ്ട് മണിക്കൂറൊക്കെ മതിയാവും. എന്നിട്ട് അതെടുത്ത് നമ്മൾ അവിടെ സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പം നമുക്കിതിലേക്ക് വേണ്ട വലിയ ഉള്ളി അരിഞ്ഞെടുക്കാം. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും നമ്മുടെ മല്ലിയിലയും ചെറുതായി അരിഞ്ഞിട്ട് അതെടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുക്കുക. ഗ്യാസിന്റെയൊക്കെ പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ രണ്ട് മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി എടുക്കുക കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കറിവേപ്പിലയും മല്ലിയിലയും പാടെ മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചമുളക്, എരിവിന് പച്ചമുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് ഇതിന്ന് അരക്കാതെ മാറ്റി വെക്കണം. കാരണം അത് ഇതിന്റെ ഇടയിൽ നമുക്കൊരു കടിക്കാൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത് അരച്ചെടുക്കുമ്പോൾ ഓവറായിട്ട് നമ്മൾ അരച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ച് എണ്ണ ചൂടാകുമ്പോൾ നമ്മളിത് കയ്യിൽ വെച്ചിട്ട് പിന്നെ നമ്മളത് അതിലേക്ക് ഇടുന്ന ക്ലിപ്പ് നമ്മളിൽ മിസ്സായി പോയിട്ട് നമ്മൾ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടെന്ന് വിചാരിച്ചു, പക്ഷേ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ വെച്ച് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഓവർ കനം പാടില്ല, കനമില്ലാതെ നമ്മളത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉള്ളൊക്കെ നല്ല ക്രിസ്പിനെസ്സും എന്നാൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്ക്.